ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, നമ്മൾ കൃഷി ചെയ്യുന്നവർക്കെല്ലാം എപ്പോഴും അത്യാവശ്യമായിട്ടുള്ളതാണ് വളങ്ങൾ. നമ്മൾ പലപ്പോഴും കടയിൽ നിന്ന് ജൈവവളങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ല വിലയാകും. എന്നാൽ നമ്മുടെ വീടിന് ചുറ്റുമുള്ള കരിയിലകളൊക്കെ തൂത്തുവാരി കൂട്ടി നമുക്ക് എപ്പോഴും തീരുമ്പോൾ തീരുമ്പോൾ കമ്പോസ്റ്റ് ഉണ്ടാക്കി ചെടികൾക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വിളവും ലഭിക്കും. നമുക്ക് വളം വാങ്ങിച്ച് പൈസ കളയേണ്ട കാര്യവുമില്ല. ഞാനിവിടെ സ്ഥിരമായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന കൂട്ടത്തിലാണ്. അതിൻ്റെ പല വീഡിയോയും നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് മാധ്യമങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. ഇന്ന് നമ്മളൊരു പ്ലാസ്റ്റിക് ചാക്കും കുറച്ച് മണ്ണും ഉപയോഗിച്ച് എങ്ങനെയാണ് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇതേ കണ്ടോ, ഇതെല്ലാം അടിപൊളി കമ്പോസ്റ്റാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കരിയില കമ്പോസ്റ്റ് തന്നെയാണ്. കരിയില കമ്പോസ്റ്റും കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റും പിന്നെ പച്ചില കമ്പോസ്റ്റും എല്ലാം നമ്മൾ ഉണ്ടാക്കാറുണ്ട്. നേരത്തെ എല്ലാം അതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇന്ന് കാണിക്കുന്ന മെത്തേഡ് അതെല്ലാം ഉപയോഗിച്ച് ചെയ്യാവുന്നതുമാണ്. ഞാൻ എന്നാൽ കരിയില കമ്പോസ്റ്റിൻ്റേത് മാത്രമാണ് ഇന്ന് കാണിക്കുന്നത്. ഇതേ കണ്ടോ, നമ്മളുടെ കമ്പോസ്റ്റ് റെഡി ആയിരിക്കുന്നത് കണ്ടോ. ഇതും ഞാൻ വേറെ ഇതെല്ലാം ചാക്കിനകത്ത് ഉണ്ടാക്കിയതാണ്. ഒരു ചാക്കിനകത്തുനിന്ന് കുടഞ്ഞിട്ടതാണ് ഇത്. മണ്ണിളക്കം നല്ല രീതിയിലും കിട്ടും. അതുപോലെ ഇതിൻ്റെ ഒരു പിടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, ചെടി കയറി വരുന്ന വഴി അറിയത്തില്ല. നല്ല രീതിയിൽ തന്നെ ചെടി വളർച്ചയും ഉണ്ടാകും, നല്ല കായ്ഫലവും ലഭിക്കുവേ. വേണ്ടേ, ഇതും ഞാൻ വേറൊരു ചാക്കിൽ നിന്നിങ്ങോട്ട് കുടഞ്ഞിട്ടതാണ് കണ്ടോ. വേണ്ട, ഇതും നമ്മളുണ്ടാക്കിയ കമ്പോസ്റ്റാണേ കണ്ടോ. അത് കുറച്ചും കൂടെ പൊടിഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ അത് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, നമുക്കിത് ഇതുപോലെ പ്ലാസ്റ്റിക് ബക്കറ്റിലോ സഞ്ചിയിലോ പിന്നെ അതുപോലെ ചാക്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. മൺകലത്തിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു ചാക്കിലുണ്ടാക്കുന്നതാണ്. ഏത് മാധ്യമത്തിൽ ഉണ്ടാക്കിയാലും അതിൻ്റെ ചുവട് വശം നമ്മളൊന്ന് കിഴുത്തമുള്ളതായിരിക്കണം, നിർബന്ധമാണ്. കാരണം ഇതിനകത്ത് ഈർപ്പം നിലനിൽക്കുമ്പോഴാണ് കമ്പോസ്റ്റ് സൂക്ഷ്മജീവികളുമായിട്ട് പ്രവർത്തിച്ച് നല്ല രീതിയിൽ വർക്കാവുന്നത്. ഞാൻ തന്നെ ഈ പ്ലാസ്റ്റിക് ചാക്കിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് എത്രയും കരിയിലയുണ്ടോ അതിനനുസരിച്ച് എടുക്കാം. അതിലിപ്പോൾ കുറച്ച് കരിയില ഉള്ളെങ്കിൽ പോലും കുറച്ച് വലിയ ചാക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ദിവസവും തൂത്ത് കൂട്ടുന്ന കൂട്ടുന്ന കരിയില വാരിയിട്ട് വാരിയിട്ട് നമുക്കിത് ചാക്ക് നിറയുന്നിടം വരെ കണ്ടിന്യൂ ചെയ്യാവുന്നതേ ഉള്ളേ. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ തൂത്ത് കൂട്ടുന്ന കരിയില അല്ലെങ്കിൽ പറമ്പിലെ കരിയില വാരിയിട്ട് കൃഷി ചെയ്യുന്നവർ ഇതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചോളൂ. ഇത് നല്ല നനവുള്ള മണ്ണാണ് കണ്ടോ. ഇത് നമുക്ക് ആദ്യത്തെ ഒരു ലെയറിൽ വളരെ കുറച്ച് മാത്രം എല്ലായിടത്തും വീഴുന്ന രീതിയിൽ നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. സൂക്ഷ്മജീവികളുടെ പ്രവർത്തനത്തിനും അവയ്ക്ക് ഒരു നല്ല രീതിയിൽ വസിക്കുന്നതിനും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ മണ്ണിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഉണങ്ങിയ കരിയില, ഏത് തരം കരിയിലയും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പല ആളുകളും ചോദിക്കാറുണ്ട്, റബ്ബറില ഉപയോഗിക്കാൻ പറ്റുമോ, തേക്കല ഉപയോഗിക്കാൻ പറ്റുമോ, മാവില. അപ്പോൾ ഏത് തരവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തേക്കലയാണെങ്കിലും നമുക്ക് എടുക്കാം. ഇതുപോലൊക്കെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ലേ. ഒത്തിരി വലുതായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പം ജീർണിച്ച് കിട്ടും. അതുകൊണ്ടാണ് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കുന്നത്. ഇടയ്ക്ക് ഇച്ചിരി പേപ്പർ കഷ്ണം കിടക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ലേ.
നമ്മളിവിടെ കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഏത് ടൈപ്പിലുള്ള ഇലയും എടുക്കും. നമ്മളുടെ പറമ്പിലുള്ള മരങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന എല്ലാ ടൈപ്പ് ഇലയും എടുക്കാറുണ്ട്. പണ്ടത്തെ ആളുകളൊക്കെ ആണെങ്കിൽ ഇഞ്ചിക്കൊക്കെ തോല് വെട്ടിയിട്ട് കൊടുക്കാറുണ്ട്. വട്ടയിലയൊക്കെ ആയിരുന്നു അന്ന്, പൂവരശില, വട്ടയില. അതിനകത്തൊക്കെ പ്രധാന കാര്യങ്ങളുണ്ട്. അതിനകത്തൊക്കെ കൂടുതൽ അളവിൽ നൈട്രജനും ഒക്കെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഇലകളൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ജൈവസമ്പുഷ്ടമായിട്ടുള്ള വളം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് പ്ലാവില, മാവില, ആഞ്ഞിലി ഇല, എല്ലാ ടൈപ്പ് ഇലയും കൂടെ മിക്സായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഒരു ലെയറിൽ ഞാൻ കരിയില ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഇവിടെ കണ്ടോ, നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ വെള്ളം തളിച്ചതിന് ശേഷം വേണം നമുക്കിങ്ങനെ കുറേശ്ശെ വാരി വെക്കാം. അങ്ങനെ ചെയ്യാതെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം കുറേശ്ശെ പുളിച്ചത് എടുത്തു വെച്ചിരിക്കുന്നതാണ്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കൊടുത്ത് ലെയർ ലെയറായിട്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ കഞ്ഞിവെള്ളത്തിന് പകരം നമുക്ക് പഴയ നമ്മളുടെ മോരൊക്കെ ഉണ്ടല്ലോ, കളയുന്ന മോരൊക്കെ, പുളിച്ച മോരൊക്കെ എടുത്ത് ഉപയോഗിക്കാം. അതുപോലെ ശർക്കര ലായനിയാക്കിയിട്ടുള്ളത് നമുക്ക് ഉപയോഗിക്കാം. തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുന്ന മാധ്യമങ്ങളെല്ലാം തന്നെ സൂക്ഷ്മജീവികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് സഹായിക്കുന്നു. കഞ്ഞിവെള്ളം ഏറ്റവും ബെസ്റ്റാണ്. എല്ലാ വീട്ടിലും അത് കാണുമല്ലോ. അപ്പം കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് അതെടുത്തോളൂ. അപ്പം ഞാനിപ്പോൾ ആദ്യം മണ്ണിട്ടു, അതിന് മുകളിൽ കരിയില ഇട്ടു. ഇനിയും കുറച്ച് പച്ചിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നൈട്രജൻ്റെ സാന്നിധ്യം ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചില. അതിനകത്ത് മെയിനായിട്ടുള്ളതാണ് ദേട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഇതെന്താണെന്ന്, ശീമക്കൊന്നയുടെ ഇല. ഇതിൽ നല്ല രീതിയിൽ തന്നെ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അത് ഞാനൊരു ലെയർ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ പിന്നെയും കുറച്ച് മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മണ്ണിട്ട് കൊടുത്തു. പിന്നെ അതും നനയത്തക്ക രീതിയിൽ ചെറുതായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെയും ബാക്കി കരിയില ഇട്ട് കൊടുക്കുവാണ്. ഇനി ശീമക്കൊന്ന പോലെ, ശീമക്കൊന്ന നൈട്രജൻ്റെ കലവറയാണ്, അതുപോലെ പൊട്ടാസ്യത്തിൻ്റെ കലവറയാണ് ധൃതരാഷ്ട്രപ്പച്ച. ഇപ്പം ഇതിനെപ്പറ്റി മാത്രമായിട്ട് ഞാനൊരു വീഡിയോ നേരത്തെ ഒരു 3 കൊല്ലം മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ധൃതരാഷ്ട്രപ്പച്ചയുടെ ഗുണങ്ങളും അത് ഏതൊക്കെ രീതിയിൽ വളമാക്കാൻ പറ്റുന്നതെന്നൊക്കെ. അപ്പം നല്ല രീതിയിൽ നമുക്ക് പൊട്ടാസ്യം നമ്മുടെ ചെടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതും നമ്മുടെ കമ്പോസ്റ്റിനകത്ത് ഇടുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ഒന്നിടവിട്ട് കരിയില, പച്ചില, മണ്ണ്, പിന്നെയും കരിയില, പച്ചില, മണ്ണ്, വെള്ളം നല്ല രീതിയിൽ ഇത് നനയത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം തളിച്ചു കൊടുത്തു, കഞ്ഞിവെള്ളം. പിന്നെയും ഈ ലെയർ ലെയറായിട്ട് ഇവിടെയുള്ള സാധനം എല്ലാം വെച്ച് ഞാനങ്ങ് നിറയ്ക്കാൻ പോവാണ്. നിറച്ചതിന് ശേഷം ബാക്കി പറയാം. അപ്പം നമ്മൾ ലെയർ ലെയറായിട്ട് കരിയില വരെ നിറച്ചു കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ മണ്ണാണ് ഇടേണ്ടത്.
അതിനുശേഷം നല്ല രീതിയിൽ തന്നെ നമ്മൾ നനച്ചു കൊടുക്കണം. കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പുളിച്ച കഞ്ഞിവെള്ളം എടുത്താൽ ഏറ്റവും നല്ലത്. ഇൻ കേസ് പുളിച്ച കഞ്ഞിവെള്ളം ഇല്ല, നിങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇന്നത്തെ കഞ്ഞിവെള്ളമാണുള്ളതെങ്കിൽ അതായാലും മതി. അപ്പോൾ കണ്ടോ, ഇതിപ്പം ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കമ്പോസ്റ്റായി വരുമ്പോഴത്തേന് വേണ്ട ഒരു ഇത്രയേ കാണത്തുള്ളൂ. ഇത് നല്ല രീതിയിൽ അങ്ങ് അമങ്ങി ഇതങ്ങ് ജീർണിച്ച് പൊടിഞ്ഞു കിട്ടും. എന്നിട്ട് നമ്മളിത് നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് ഇതിനെ ഒന്ന് കെട്ടി വെക്കണം. കെട്ടിയിട്ട് നമ്മൾ നേരെ തിരിച്ച് എവിടാണോ കൊണ്ട് വെക്കേണ്ടത് അവിടെ വെച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് തന്നെ ഇങ്ങനെ കമത്തി അങ്ങ് വെച്ച് കൊടുക്കണം. അപ്പോൾ കമത്തി അങ്ങനെ വെച്ചിട്ട് നമ്മളൊരു 10-30 ദിവസം കഴിഞ്ഞ് വന്ന് നോക്കിയാൽ ഇതങ്ങനെ പൊടിഞ്ഞ് തന്നെ ഇരിക്കത്തൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 3-4 ദിവസം കൂടുമ്പോൾ ഇതിനകത്ത് ജലാംശമുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളം ആയാലും മതി, നമ്മളൊന്ന് തളിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിനകത്ത് എപ്പോഴും ജലാംശമുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഇതിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 45 ദിവസം തൊട്ട് നമുക്ക് വേണ്ട ഇതുപോലെയുള്ള കമ്പോസ്റ്റായിട്ട് കിട്ടും. അതല്ല, നമ്മൾ ഇടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനും ഇതിനെ തിരിച്ചും മറിച്ചും വെക്കാൻ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് അങ്ങനെ കിട്ടത്തില്ല. ചിലപ്പോൾ 3-6 മാസം ഇരുന്നാൽ പോലും ആ കരിയില പൊടിയാതെ അങ്ങനെ തന്നെ ഇരിക്കും. എന്നാൽ നമ്മൾ അതിനകത്ത് ഈർപ്പം നിലനിൽക്കുന്ന കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കൃഷി ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.